ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജ് വണ്ടി. സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വണ്ടി നമ്മൾ എടുത്തു എന്ന് പറഞ്ഞു. അതായത് വണ്ടി സ്റ്റാർട്ടാവും, ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഓഫായി പോണ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി എടുത്തു എന്ന് പറഞ്ഞതാണ്. അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ഈ ചോക്കിൻ്റെ കേബിള് ഔട്ടർ വലിഞ്ഞിട്ട് ലോഡായിട്ട് നിൽക്കാറുന്നു. അതായത് ചോക്ക് കേബിൾ ഔട്ടർ വലിഞ്ഞപ്പോൾ ഇതിങ്ങനെ ഈ ഒരു അവസ്ഥയിൽ നിൽക്കാറുന്നു. അപ്പോൾ കൂടുതൽ പെട്രോളിനകത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ആ പെട്രോൾ ഫുള്ളായിട്ട് കത്തുന്നുണ്ടായി. അതാണ് അതിൻ്റെ മെയിനായിട്ട് കംപ്ലൈൻറ്റ്. അപ്പോൾ ചോക്ക് കേബിൾ മാറ്റിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നിലവിലുള്ള കംപ്ലൈൻറ്റ് മാറിക്കോളും. ഇപ്പം നിലവിൽ കാണിച്ചിരുന്നത് ഇതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ആ കംപ്ലൈൻറ്റ് മാറും. ചോക്ക് കേബിൾ മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്കത് പരിഹരിക്കാവുന്നുള്ളൂ. അപ്പോൾ നിലവിൽ നമ്മളോട് ഈ വർക്ക് മാത്രമാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ആ ചോക്ക് കേബിൾ മാറ്റിയാൽ നമുക്ക് ആ വർക്ക് ക്ലോസ് ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വേറെ എന്തെങ്കിലും വർക്കോ കാര്യങ്ങളെന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഓഫീസിൽ നിന്ന് വിളിക്കണ സമയത്ത് കൃത്യമായിട്ടൊന്ന് കോൺടാക്റ്റ് പറഞ്ഞേക്കാം. ഇപ്പോൾ പറഞ്ഞേക്കണ കേസ് ഇത്രേ ഉള്ളൂ. അപ്പോൾ അത് മാത്രമാണ് നമ്മൾ ചെയ്യണം കേട്ടോ.